മക്കളെ, അമ്മ ഇന്ന് ചെയ്യാൻ പോകുന്നത് നാടൻ കോഴി ചാറുകറിയാണ്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് സ്പൈസസ് ബോക്സ് ആണ്. അമ്മ അര കിലോ കോഴി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങാപ്പാൽ, കണ്ടേ, ഉടങ്കൊല്ലി മുളക്, ഉടങ്കൊല്ലി മുളക് തന്നെ വേണം മണമുള്ള. അതുപോലെ തന്നെ കാന്താരി മുളക്, ചുമന്നുള്ളി, ഒരു സവാള, വെളുത്തുള്ളി, ഇഞ്ചി, എണ്ണ, ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. അതിനകത്ത് കണ്ട് ഇത് നമ്മൾ നല്ലെണ്ണയാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അമ്മ ചട്ടി അടപ്പത്ത് വെച്ച് തീ കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ എണ്ണ കറച്ചട്ടിയിൽ ഒഴിച്ചു. എണ്ണ ചൂടായി. കറച്ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതിലേക്ക് അല്പം കടുക് കൊടുത്തു. കടുവിന് ശേഷം നമ്മൾ കുറച്ച് ഉലുവായും കൂടി കൊടുക്കുന്നു. രണ്ടും പൊട്ടട്ടെ. നന്നായി ഉലുവായും കടുവും പൊട്ടട്ടെ. രണ്ടും പൊട്ടിയതിന് ശേഷം നമ്മൾ പെരുംജീരകം കൊടുക്കുന്നു. ഉലുവായുടെ പ്രത്യേകത ഷുഗറുകാർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഷുഗർ ഇല്ലാത്തവർക്ക് ഷുഗർ വരാതിരിക്കാനും നല്ലതാണ്. എന്നിട്ട് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു. വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുത്തു. എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റാം. ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി, ഞാനിവിടെ അര കിലോ ചിക്കനാണ് എടുത്തത്. അതിന് നൂറ്റി അൻപത് ഗ്രാം ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം വരെ എടുക്കാം, അത് അവരവരുടെ ഇഷ്ടം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്, മറ്റ് സാധനങ്ങളൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള അത്യാവശ്യമുള്ള സാധനങ്ങൾ വെച്ചാണ് നമ്മളൊരു നാടൻ കറിയാണ് വെക്കുന്നത്. അതാണ് നാടൻ കോഴി ചാറ് കറി എന്ന് പറഞ്ഞത്. അല്ലാതെ കോഴി നാടനല്ല, നമ്മുടെ കറിയാണ് നാടൻ. നാടൻ കോഴി ചാറ് കറി. ആവശ്യത്തിനുള്ള പരലുപ്പ് കൊടുത്തു. ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഒരു സവോളയാണ്. ഒരു സവാള അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും ചേർത്ത് കൊടുത്തു. അപ്പോൾ ചുമന്നുള്ളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് നമ്മളൊന്ന് വഴറ്റിയാണ്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ എന്ന് പറയുന്നത് നല്ലെണ്ണയാണ് നമ്മൾ എടുത്തേക്കുന്നത്. നല്ലെണ്ണയിലാണ് നമ്മൾ ചെയ്യുന്നത്.
നമുക്കതൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി അടച്ചു വയ്ക്കാം. ആ ആവിയിലൊന്ന് വേവട്ടെ. സിമ്മിലാണ്. ആ അടപ്പ് മാറ്റി ഉടങ്കൊല്ലി മുളകാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നീലയുമുണ്ട് പച്ചയുമുണ്ട്. ഇത് ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അതാണ് കാന്താരി മുളക്. ഇതിൻ്റെ മണമാണ് ഈ കറിക്ക് എടുത്തറിയിക്കുന്നത്. അതിന് ശേഷം നമ്മൾ അഞ്ച് സ്പൂൺ അഞ്ച് ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മഞ്ഞപ്പൊടി. ഇത്രയുമാണ് നമ്മൾ മസാലകളായിട്ട് കൊടുക്കുന്നത്. ചേർത്ത് കൊടുക്കുക. മറ്റു മസാലകളൊന്നും നമ്മളിവിടെ ചേർക്കുന്നില്ല. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റി ഫ്രൈ പോലെ ആക്കിയെടുക്കാം. ഈ ഉടങ്കൊല്ലി മുളകും കാന്താരി മുളകുമാണ് ഈ കറിയുടെ ഹൈലൈറ്റ്. അതിൻ്റെ മണമാണ് കറിക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്, നിൽക്കുന്നതും. ഇപ്പൊ തന്നെ ഇതാ വഴന്ന് വരുമ്പോൾ നല്ല മണമാണ് കേൾക്കുന്നത്, അനുഭവപ്പെടുന്നത്. ഉടങ്കൊല്ലി മുളക് തന്നെ വേണം, അതിനോടൊപ്പം കാന്താരി മുളക്. പിന്നെ വേണേ രണ്ട് നാടൻ മുളകും വേണേ ചേർക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്തു. നമുക്ക് ആ മസാല നമ്മൾ ആ വഴറ്റിയതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ചിക്കനും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. വഴറ്റിയ സാധനം സ്പ്രെഡ് ചെയ്തു, അതിൻ്റെ മുകളിലായിട്ട് ചിക്കനെയും കൂടെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്ന തവിയുടെ പിടിക്കുന്ന ഭാഗം, അതായത് തവിക്കണ എന്ന് പറയും, ആ ഭാഗം വെച്ച് അതിനെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. കണ്ടോ, ആ പിടിക്കുന്ന ഭാഗം വെച്ച് നമ്മൾ അതിനെ ഒന്ന് മിക്സ് ചെയ്യുന്നു. അപ്പോൾ ചിക്കൻ്റെ കഷ്ണവും നമ്മൾ ആ വഴറ്റിയതും എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തു. അതിൻ്റെ മുകളിലായിട്ട് ഒരു തക്കാളി കൊച്ചാട്ടരിഞ്ഞത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ കൈകൊണ്ട് പിഴിഞ്ഞു വെച്ചിരുന്ന അരമുറി തേങ്ങയുടെ പാല് തൂകിക്കൊടുത്തു. ഇനി എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്നും കൂടെ മിക്സ് ചെയ്യാം.
മറ്റ് കറികളൊന്നും ആവശ്യമില്ല. നാടൻ ചിക്കൻ ചാറ് കറിക്ക് ലഞ്ചിന് പ്രത്യേകിച്ച് ഒഴിക്കാനുള്ള കറികളൊന്നും വേണ്ട. കാരണം ഈ ഒറ്റ കറി മതി. ഒഴിക്കാനും ഇതിലുണ്ട്, കഴിക്കാനും അതിലുണ്ട്. അതാണ് ഈ കറിയുടെ പ്രത്യേകത. ഇനി നമുക്ക് ഒന്ന് രണ്ട് അതിർപ്പ് കറിവേപ്പിലയുടെ കൊടുത്ത് അടച്ചു വെച്ച് നന്നായി ഒന്ന് വേവിക്കാം. കറി ഏകദേശം വേവാറായി. നല്ല മണം വരുന്നു. കറി വെന്തു പറ്റി. ഇനി നമുക്ക് കറി ദാ കണ്ടോ, കറി വെന്തു പറ്റിയിട്ടുണ്ട്. കറി വാങ്ങി വെക്കാറായി. കറി ദാ വാങ്ങി വെക്കുന്നു. നന്നായി നന്നായി വറ്റി. ഇതേപോലെ നിങ്ങളും നിങ്ങളുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കണം. Thank you.